വയനാട് ഇന്ന് പോളിംഗ് ബൂത്തിലേക്ക്. പതിനാല് ലക്ഷത്തി എഴുപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ട് വോട്ടർമാരാണ് ജില്ലയിലുള്ളത്. പ്രചാരണത്തിൽ മേൽക്കൈ നേടാനായത് ഗുണം ചെയ്യുമെന്നാണ് എൻ ഡി എ ക്യാമ്പിന്റെ വിലയിരുത്തൽ. അതേസമയം കിറ്റ് വിവാദമാണ് കോൺഗ്രസ് ക്യാമ്പയിന് ആശങ്കയിലാഴ്ത്തുന്നത്. വിവരങ്ങൾ നൽകാനായി അർജുൻ പി എസ് ചേരുന്നുണ്ട്. അർജുൻ,
കൊട്ടിക്കലാശവും കഴിഞ്ഞ വയനാടൻ ജനത വീണ്ടും പോളിംഗ് ബൂത്തിലേക്ക്. വോട്ട് രേഖപ്പെടുത്തി വിരലിലെ മഷി ഉണങ്ങും മുൻപാണ് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിനെ വയനാടൻ ജനത അഭിമുഖീകരിക്കുന്നത്. രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് ആറു വരെയാണ് പോളിംഗ്. പ്രചാരണത്തിലും കൊട്ടിക്കലാശത്തിലും ഏറെ മുൻപിലെത്താൻ കഴിഞ്ഞെന്ന ആത്മവിശ്വാസമാണ് എൻ ഡി എ ക്യാമ്പിനുള്ളത്. കൊട്ടിക്കലാശത്തിനുണ്ടായ വൻ ജനപങ്കാളിത്തം വോട്ടായി മാറുമെന്ന പ്രതീക്ഷയും എൻ ഡി എക്കുണ്ട്. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ സാധാരണ ജനങ്ങളുടെ മനസ്സിൽ നവ്യ ഹരിദാസിന് സ്ഥാനം പിടിക്കാൻ കഴിഞ്ഞെന്നാണ് എൻ ഡി എ ക്യാമ്പിന്റെ വിലയിരുത്തൽ. അതേസമയം മേപ്പാടി പഞ്ചായത്തിലെ കിറ്റ് വിവാദവും തലപ്പുഴയിലെ വഖഫ് അധിനിവേശവും തിരിച്ചടിയാകുമെന്ന ആശങ്കയിലാണ് യു ഡി എഫ് ക്യാമ്പ്. വഖഫ് അധിനിവേശം തങ്ങൾക്കും തിരിച്ചടിയാകുമെന്ന കണക്കുകൂട്ടൽ എൽ ഡി എഫ് ക്യാമ്പിനുമുണ്ട്. മാത്രമല്ല, പ്രചാരണത്തിൽ പുറകിലായതും ഭരണവിരുദ്ധ വികാരവും തിരിച്ചടിയാകുമെന്ന ആശങ്കയും എൽ ഡി എഫിനുണ്ട്. Janam, വയനാട്.
വയനാട് ഇന്ന് പോളിംഗ് ബൂത്തിലേക്കാണ്. വിവരങ്ങൾ നൽകാനായി അർജുൻ പി എസ് ചേരുന്നുണ്ട്. അർജുൻ, ഉപതെരഞ്ഞെടുപ്പ് ആവേശം ഒട്ടും തന്നെ കുറയാതെ തന്നെ നിൽക്കുകയാണ്. രാവിലെ ഏഴു മണി മുതൽ വൈകുന്നേരം ആറു മണി വരെയാണ് പോളിംഗ് നടക്കുക. ഒപ്പം തന്നെ എത്രത്തോളം സജ്ജീകരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതുപോലെ തന്നെ അവിടെയുള്ള സജ്ജീകരണങ്ങളും ഒപ്പം തന്നെ സുരക്ഷാ സംവിധാനങ്ങളും എത്രത്തോളം ശക്തമായി തന്നെ നിലനിൽക്കും? തുടക്കം നമ്മൾ അതിൽ നിന്ന് തന്നെ തുടങ്ങുകയാണ്. സജ്ജീകരണങ്ങൾ എത്രത്തോളം തന്നെ നിലനിൽക്കുന്നുണ്ട് അർജുൻ?
തീർച്ചയായും ഇപ്പോൾ ഒരു പോളിംഗ് തുടങ്ങുകയാണ്. വീണ്ടും വിരലിന്റെ മഷി ഉണങ്ങുന്നതിന് മുൻപാണ് മറ്റൊരു പോളിംഗ് കൂടി വയനാടൻ ജനത നേരിടേണ്ടി വരുന്നത്. അത്തരത്തിൽ വലിയ സുരക്ഷാ സംവിധാനങ്ങൾ തന്നെയാണ് വയനാടിനെ സംബന്ധിച്ചിടത്തോളം ഒരുക്കിയിരിക്കുന്നത്. നമുക്കറിയാം, ഇത്തരത്തിൽ മാവോയിസ്റ്റ് ഭീഷണി അടക്കമുള്ള ചില സ്ഥലങ്ങളുണ്ട്. കഴിഞ്ഞ തവണ കമ്പമലയൊക്കെ വലിയ രീതിയിലുള്ള മാവോയിസ്റ്റ് ഇറങ്ങുകയും അവിടെ നിന്നും വോട്ട് ചെയ്യരുതെന്നടക്കമുള്ള ഭീഷണി ഉയർത്തുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ സുരക്ഷാ സംവിധാനങ്ങൾ തന്നെയാണ് ഈ വയനാട്ടിൽ ഒരുക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി എഴുന്നൂറ് അധിക പോലീസിനെ ഇവിടെ നിയമിച്ചിട്ടുണ്ട്. അന്തർ സംസ്ഥാന സേന അടക്കം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകളടക്കം പിന്നീട് അധിക പോലീസിനെ രണ്ടായിരത്തി എഴുന്നൂറിലധികം അധിക പോലീസിനെ അടക്കം ഈ ബൂത്തുകളിലടക്കം ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇതിൽ പതിനൊന്ന് ബൂത്തുകളാണ് പ്രത്യേക സുരക്ഷാ ബൂത്തുകളായിട്ടുള്ളത്. ഇതിൽ പ്രത്യേകമായി നമുക്ക് എടുത്തു പറയേണ്ടത് ഇത്തരത്തിൽ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെയുള്ള ഈ ഇവിടെയുള്ള അല്ലെങ്കിൽ ഈ ഈ മാനന്തവാടി ഭാഗത്തുള്ള, പ്രത്യേകിച്ച് മാനന്തവാടി ഏരിയ, തലപ്പുഴ, കമ്പമല ഏരിയകളിലുള്ള മാവോയിസ്റ്റ് ഭീഷണി നേരിടുന്ന പ്രധാനപ്പെട്ട ചില സ്ഥലങ്ങളുണ്ട്. ഇവിടെയൊക്കെ കൃത്യമായ രീതിയിൽ വലിയ പഴുതടച്ച സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ വയനാടിനെ സംബന്ധിച്ചിടത്തോളം നിരവധി പ്രശ്നങ്ങളാണ് വയനാടൻ ജനത നേരിടുന്നത്. ആ പ്രശ്നങ്ങൾക്കൊക്കെയുള്ള ഒരു പരിഹാരം ഇനിയെങ്കിലും കാണുമെന്നുള്ള ഒരു പ്രതീക്ഷ വയനാടൻ ജനതയ്ക്കുണ്ട്. അങ്ങനെയെങ്കിൽ ആർക്കായിരിക്കും വോട്ട് വീഴുക എന്നുള്ളതാണ് ഏവരും പ്രതീക്ഷയോടെ നോക്കി നിൽക്കുന്നത്. അതായത് അത്തരത്തിൽ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന പോളിംഗ് ശതമാനം എന്ന് പറയുന്നത് എഴുപത്തിമൂന്ന് ദശാംശം നാല് എട്ട് ശതമാനമായിരുന്നു. അത് രണ്ടായിരത്തി പത്തൊമ്പതിനെക്കാട്ടും കുറവ് പോളിംഗ് ശതമാനമാണ് കഴിഞ്ഞ തവണ ഈ രണ്ടായിരത്തി പതിനാല് ഇരുപത്തിനാലിലെ കഴിഞ്ഞ തവണത്തെ ഒരു പോളിംഗ് ശതമാനം കാണിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അതിൽ എൺപത് ശതമാനമായിരുന്നു, എൺപത് ദശാംശം മൂന്ന് മൂന്ന് ശതമാനമായിരുന്ന ആ പോളിംഗ് ആണ് പിന്നീട് എഴുപത്തിമൂന്ന് ദശാംശം നാല് എട്ടിലേക്ക് മാറിയത്. അങ്ങനെയെങ്കിൽ വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആ പോളിംഗ് ശതമാനം കൂടുമോ അല്ലെങ്കിൽ കുറയുമോ എന്നുള്ള ഒരു ആശങ്ക എല്ലാ മൂന്ന് മുന്നണികൾക്കുമുണ്ട്. അത്തരത്തിലാണെങ്കിൽ തന്നെയും എൻ ഡി എ മുന്നണി വലിയ ആ പ്രതീക്ഷയിലാണുള്ളത്. അതായത് ഇത്തരത്തിൽ രാഹുൽ കഴിഞ്ഞ തവണ ഇവിടെ നിൽക്കുന്നിന്നു, പിന്നീട് റായ്ബറേലി തെരഞ്ഞെടുത്തു. ഇതെല്ലാം ഒരു പൊതുവികാരം തങ്ങൾക്ക് അനുകൂലമാകുമെന്നുള്ള ഒരു ആത്മവിശ്വാസം എൻ ഡി എ ക്യാമ്പിനുണ്ട്. എന്നിരുന്നാൽ തന്നെയും എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഒരു ആശങ്ക എന്ന് പറയുന്നത് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിൽ രാഹുലിന്റെ ഈ മണ്ഡല മാറ്റം വലിയ രീതിയിലുള്ള ഒരു ചർച്ചയായിരുന്നു. ആ മാത്രമല്ല കിറ്റ് വിവാദമടക്കമുള്ള വിവാദങ്ങൾ ഉണ്ടായിരുന്ന ഒരു സാഹചര്യമായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടം. അതുകൊണ്ട് തന്നെ അത് വലിയ ഒരു ആശങ്കയാണ് യു ഡി എഫ് ക്യാമ്പിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. മാത്രമല്ല എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഭരണവിരുദ്ധ വികാരം ഉണ്ടാകുമോ എന്നുള്ള ഒരു സംശയം എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അത് കൂടാതെ തന്നെ ഇത്തരത്തിൽ L D F U D F എന്ന ഒരു I N D I A സഖ്യം, ഇന്ത്യ സഖ്യം ഇവിടെ ഉണ്ട്. അതിനെതിരെയുള്ള ഒരു ഒരു സഖ്യം എന്ന് പറയുന്നത് എൻ ഡി എ ആണ്. അങ്ങനെയുള്ള രണ്ട് സഖ്യങ്ങളാണ് ഇവിടെ മത്സരിക്കുന്നതെന്ന ഒരു ആക്ഷേപം നേരത്തെ തന്നെ എൻ ഡി എ മുന്നണി ഉന്നയിച്ചിരുന്നു. ഇതാ ഈ തെരഞ്ഞെടുപ്പിലാകെ പ്രതിഫലിപ്പിക്കുന്ന പ്രതിഫലിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതായത് സത്യമുഖേനയുടെ ഒരു പോസ്റ്റർ പോലും വിവിധയിടങ്ങളിൽ കാണാത്ത ഒരു സാഹചര്യം. ആ ഒരു സാഹചര്യമൊക്കെ മുതലെടുത്തുകൊണ്ട് അല്ലെങ്കിൽ ആ സാഹചര്യം തങ്ങൾക്ക് അനുകൂലമാകുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ് ആ എൻ ഡി എക്കുള്ളത്. നമുക്ക് കഴിഞ്ഞ തവണത്തെ വോട്ട് നില നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ആ രാഹുലിനുണ്ടായിരുന്ന ഏഴ് ലക്ഷത്തിലധികം വോട്ടുകളാണ് ആ രാഹുലിനുണ്ടായിരുന്നത്. അതായത് ഏഴ് ഏഴ് ലക്ഷത്തി അറുപത്തി മൂവായിരത്തി അറുപത്തിയേഴ് വോട്ടാണ് രാഹുൽ ഗാന്ധിക്ക് ലഭിച്ചതെങ്കിൽ അത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നേരെ കുറഞ്ഞ് ആറ് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി നാനൂറ്റി നാൽപ്പത്തഞ്ച് വോട്ടാണ് ഉണ്ടായിരുന്നത്. ആ ആനി രാജയ്ക്കാകട്ടെ രണ്ടായി ആനി രാജയ്ക്കും അതുപോലെ തന്നെ ഈ ഇത്തരത്തിലുള്ള എൽ ഡി എഫിനാകട്ടെ ഇത്തരത്തിൽ ഒരു ചെറിയ ഒരു മുൻതൂക്കം മാത്രമാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാൻ സാധിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ P P Suneer, C P ഐയുടെ പി പി സുനീർ നിന്നപ്പോൾ രണ്ട് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് വോട്ടാണ് ഈ പി പി സുനീറിനുണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് ആനി രാജയ്ക്ക് വർദ്ധിച്ചത് വെറും പതിനായിരം വോട്ടിൽ അധികം വോട്ട് പതിനായിരം വോട്ടുകൾ മാത്രമാണ് വർദ്ധിച്ചത്. രണ്ട് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി ഇരുപത്തിമൂന്ന് വോട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കഴിഞ്ഞ ആ തെരഞ്ഞെടുപ്പിൽ ആനി രാജയ്ക്ക് ലഭിച്ചത്. എന്നാൽ ഇവിടെ നേട്ടമുണ്ടാക്കിയത് എൻ ഡി എ ആണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ ഈ ഇത്തരത്തിൽ തുഷാർ വെള്ളാപ്പള്ളിയാണ് ഈ എൻ ഡി എ സ്ഥാനാർത്ഥി, ബി ഡി ജെ എസിന്റെ തുഷാർ വെള്ളാപ്പള്ളിയാണ് നിന്നത്. അവർ നേടിയത് എഴുപത്തെണ്ണായിരത്തി എണ്ണൂറ്റി പതിനാറ് വോട്ടുകളാണ് കഴിഞ്ഞ തവണ തുഷാർ വെള്ളാപ്പള്ളി നേടിയത്. എന്നാൽ സുരേന്ദ്രൻ ഒരു ലക്ഷത്തി നാൽപ്പത്തൊന്നായിരത്തി നാൽപ്പത്തഞ്ച് വോട്ടുകളായി അത് വർദ്ധിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അങ്ങനെയെങ്കിൽ ഇവർ നോക്കിക്കാണുന്നത് എൻ ഡി എ ഇത്തവണ എത്ര വോട്ട് നേടുമെന്നാണ്. പുതിയ ഒരു മുഖത്തെ, ആ പുതുമുഖത്തെ എവിടെ മണ്ഡലത്തിൽ ഇറക്കിക്കൊണ്ട്, എന്നിരുന്നാൽ തന്നെയും സാധാരണ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച് പരിചയമുള്ള ഒരു വ്യക്തിയെ തന്നെ ഇറക്കിക്കൊണ്ട്, അത്തരത്തിൽ നവ്യ ഹരിദാസിനെ ഇറക്കിക്കൊണ്ടാണ് ഇത്തവണ എൻ ഡി എ സ്ഥാനാർത്ഥി കളം പിടിക്കുന്നത്, അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് കളം പിടിക്കുന്നത്. അത്തരത്തിലാണെങ്കിൽ ഏത് രീതിയിലായിരിക്കും ഇനി ഈ ഒരു പോളിംഗ് നടക്കുക എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും വരും മണിക്കൂറുകളിലെ പോളിംഗ് എങ്ങനെയുണ്ടാകും. ആദ്യ ആദ്യ മണിക്കൂറുകളിൽ തന്നെ നമുക്ക് ഈ തവണത്തെ പോളിംഗ് മനസ്സിലാക്കാൻ കഴിയും. കാരണം കഴിഞ്ഞ തവണത്തേക്കാൾ പോളിംഗ് കൂടുമോ? രണ്ടായിരത്തി പത്തൊമ്പതിൽ എൺപത് ശതമാനം ഉണ്ടായിരുന്ന പോളിംഗ് ആണ് പിന്നീട് രണ്ടാ ഈ ക്ഷമിക്കണം രണ്ടായിരത്തി പത്തൊമ്പതിൽ എൺപത് ശതമാനം ഉണ്ടായിരുന്ന പോളിംഗ് ആണ് പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ എഴുപത്തിമൂന്ന് ശതമാനമായി കുറഞ്ഞത്. അങ്ങനെയെങ്കിൽ ഇത്തവണ പോളിംഗ് കുറയുമോ കൂടുമോ എന്നുള്ള ഒരു ആശങ്ക മുന്നണികൾക്കുണ്ട്. അങ്ങനെയെങ്കിൽ ഈ സ്വാഭാവികമായിട്ടും ഉപതെരഞ്ഞെടുപ്പാണ്, അത്തരത്തിൽ കുറയാൻ സാധ്യതയുണ്ടെങ്കിൽ അത് തങ്ങൾക്ക് തിരിച്ചടിയാകുമെന്നുള്ള ഒരു ഒരു ഭയം ആ യു ഡി എഫിനും അതുപോലെ തന്നെ സ്വാഭാവികമായിട്ടും എൽ ഡി എഫിനുമുണ്ട്. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള ഒരു പ്രചാരണ പ്രവർത്തനങ്ങളൊന്നും ജില്ലയിൽ കാണാത്തത് ആ വലിയ തിരിച്ചടിയാകുവാനുള്ള ഒരു സാധ്യതയുണ്ട്. മാത്രമല്ല ഇന്ത്യ മുന്നണിയും N D N D A മുന്നണിയും തമ്മിലാണ് പരസ്പര മത്സരം എന്നുള്ള ഒരു ഒരു നേരത്തെ തന്നെ എൻ ഡി എ ഉന്നയിക്കുന്ന ഒരു ആരോപണവും ഉണ്ടായിരുന്നു. അത്തരത്തിൽ ഈ ആരോപണങ്ങളെല്ലാം തങ്ങൾക്ക് തിരിച്ചടിയാകുമെന്നുള്ള ഒരു ആശങ്ക എൽ ഡി എഫ് ക്യാമ്പിനുമുണ്ട്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ അതീവ സുരക്ഷ ക്രമീകരണങ്ങളാണ് ബൂത്തുകളിൽ ഒരുക്കിയിരിക്കുന്നത്. അത്തരത്തിൽ രണ്ടായിരത്തി എഴുന്നൂറ് അധിക പോലീസുകാരെ നിയമിച്ചിരിക്കുന്നു. മാത്രമല്ല സംസ്ഥാന പോലീസ് അതേ പുറമേ നിന്ന് അന്തർ സംസ്ഥാനങ്ങളിൽ നിന്നടക്കം സേനകളെ അടക്കം വിന്യസിച്ചുകൊണ്ടുള്ള അതീവ സുരക്ഷയാണ് ഓരോ ബൂത്തുകളിലും ഒരുക്കിയിരിക്കുന്നത്. മാത്രമല്ല നമുക്ക് എടുത്തു പറയേണ്ടത് ചൂരൽമല മുണ്ടക്കൈ ദുരന്തം കഴിഞ്ഞിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് നമുക്ക് ഈ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ വോട്ട് ആർക്ക് പോകും, ഏത് തരത്തിലായിരിക്കും ആ ചൂരൽമല മുണ്ടക്കൈ അല്ലെങ്കിൽ ആ പുഞ്ചിരിമട്ടം നിവാസികൾ ചിന്തിക്കുക, ഏത് തരത്തിലായിരിക്കും അവരുടെ ചിന്ത പോവുക എന്നുള്ളതനുസരിച്ച് കൂടി ഈ വോട്ടിംഗ് നൽകും. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ എൻ ഡി എ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തവണ വലിയ നേട്ടമാണ് ഉണ്ടാക്കാൻ കഴിഞ്ഞത്. ആ പതിനാല് ബൂത്തുകളിൽ ഒന്നാം സ്ഥാനത്തെത്തുവാനും അതുപോലെ തന്നെ നൂറ്റി ഇരുപത്തി മൂന്ന് ബൂത്തുകളിൽ രണ്ടാം സ്ഥാനത്തെത്തുവാനും എൻ ഡി എക്ക് കഴിഞ്ഞ തവണ കഴിഞ്ഞിരുന്നു. ഇത്തവണ അത് കുറച്ചുകൂടി മെച്ചപ്പെടുത്താനുള്ള ഒരു കഴിയുമെന്നുള്ള ഒരു ആത്മവിശ്വാസമാണ് എൻ ഡി എ ക്യാമ്പിനുള്ളത്. അതായത് ബത്തേരിയിലാണ് ഏറ്റവും കൂടുതൽ പോളിംഗ്, അതായത് ഏറ്റവും കൂടുതൽ വോട്ട് വർധന ആ ബി ജെ പിക്ക് ഉണ്ടായിട്ടുള്ളത്. അതായത് കഴിഞ്ഞ തവണത്തെ ഇതിന് മുൻപത്തേക്കാൾ രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാൾ കൂടുതൽ വർധന രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സുരേന്ദ്രൻ മത്സരിച്ചപ്പോൾ ഇവിടെ എൻ ഡി എക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വസ്തുത. അതായത് ബത്തേരിയിൽ ആനി രാജയും ബി ജെ പിയും തമ്മിലുള്ള വോട്ട് വ്യത്യാസം അല്ലെങ്കിൽ ആനി രാജയും സുരേന്ദ്രനും തമ്മിലുള്ള വോട്ട് വ്യത്യാസം നാലായിരം വോട്ട് മാത്രമാണ് അങ്ങനെ ഒരു വ്യത്യാസം ഉണ്ടായിരുന്നത്. അത്തരത്തിൽ ആ ഒരു ഈ തവണയും ആ ഒരു ഒരു മുന്നേറ്റം കാഴ്ചവെക്കാൻ കഴിയുമെന്നുള്ള ഒരു ആത്മവിശ്വാസം എൻ ഡി എ ക്യാമ്പിനുണ്ട്. അതേസമയം ആ പ്രിയങ്ക ഇവിടെ മത്സരിക്കുമ്പോൾ ഏത് തരത്തിലാണ് ഇനി വോട്ടർമാർ ചിന്തിക്കുക എന്നുള്ള ഒരു ആത്മ ഒരു ചിന്തയിലാണ് യു ഡി എഫ് ക്യാമ്പുള്ളത്. അങ്ങനെയെങ്കിൽ ഈ കഴിഞ്ഞ തവണത്തെ വോട്ട്, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തിയപ്പോൾ രാഹുലിനെ ഈ ഒരു വോട്ടിംഗ് ശതമാനം കുറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഭൂരിപക്ഷം കുറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ ഈ ഒരു തെരഞ്ഞെടുപ്പ് കൂടി വരുമ്പോൾ ഏത് തരത്തിലേക്കായിരിക്കും ആളുകൾ ചിന്തിക്കുക, രാഹുലിന്റെ വീണ്ടും പിന്തുണയ്ക്കുമോ അല്ലെങ്കിൽ ആ ഈ ഒരു വോട്ടിംഗ് ശതമാനം കുറയുമോ എന്നുള്ള ഒരു സാഹചര്യം കൂടിയാണ് ഈ വിലയിരുത്തേണ്ടത്. ആ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എൻ ഡി എക്കുള്ള ഒരു ആത്മവിശ്വാസം അവിടെ ഉണ്ടാവുക. കാരണം കഴിഞ്ഞ രണ്ട് തവണയും ഈ എൻ ഡി എക്ക് വോട്ടുകൾ കൂടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. തുഷാർ വെള്ളാപ്പള്ളി ഉണ്ടായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന വോട്ടിൽ അധികം വോട്ടാണ് സുരേന്ദ്രൻ പിടിച്ചത്. ഒരു ലക്ഷത്തിലധികം വോട്ടുകൾ ആ സുരേന്ദ്രൻ പിടിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ വയനാടിനെ സംബന്ധിച്ചിടത്തോളം നിരവധി പ്രശ്നങ്ങളാണുള്ളത്. ആ വന്യമൃഗ ശല്യമുണ്ട്, അതുപോലെ തന്നെ രാത്രിയാത്രാ നിരോധനം, ചുരം ബദൽപാത, ഇത്തരത്തിലുള്ള മെഡിക്കൽ കോളേജ്, ഇങ്ങനെയുള്ള വിവിധ വിഷയങ്ങൾ ആ ഈ വയനാടിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും ഓരോ തെരഞ്ഞെടുപ്പിലും അഭിമുഖീകരിക്കുന്ന ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളാണ് ഇവയെല്ലാം. അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യങ്ങൾക്കെല്ലാം മാറ്റം വരേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ ഏത് രീതിയിലായിരിക്കും വോട്ടർമാർ ചിന്തിക്കുക എന്നുള്ളത് നമുക്ക് വരും മണിക്കൂറുകളിൽ തന്നെ, ആദ്യ മണിക്കൂറുകളിൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ എന്നിരുന്നാൽ തന്നെയും മോക്ക് പോളിംഗ് ആരംഭിച്ചിട്ടുണ്ട്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു ഒരു സുരക്ഷാ സംവിധാനങ്ങളടക്കം ഒരുക്കിക്കൊണ്ടാണ് വയനാട്ടിൽ ഇപ്പോൾ വോട്ടിംഗ് ഈ ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയ പുരോഗമിക്കുന്നത്.
അർജുൻ അർജുൻ സൂചിപ്പിച്ചതുപോലെ തന്നെ രാഹുലിന് ആറ് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് വോട്ടും അതുപോലെ തന്നെ അത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് രണ്ടായിരത്തി പത്തൊമ്പതില് ഏഴ് ലക്ഷത്തി അറുപത്തി മൂവായിരത്തി അറുപത്തി ഏഴ് വോട്ടുമാണ് ലഭിച്ചത്. ഈ ഒരു വോട്ടിംഗ് വ്യത്യാസം തന്നെ വളരെയധികം വ്യക്തമായി നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇപ്പം അർജുൻ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് റായ്ബറേലിയിലേക്ക് അദ്ദേഹം മാറുന്നതും ആ ഒരു രീതിയിലേക്ക് ഉണ്ടാകും. തുടർന്ന് വയനാട്ടിലുണ്ടാകുന്ന ധാരാളം പ്രശ്നങ്ങളുണ്ട്, ജനങ്ങളെ ബാധിക്കുന്ന അല്ലെങ്കിൽ അവിടുത്തെ സാധാരണ ജനങ്ങളെയും ആ ഒരു പ്രദേശത്തെയും ബാധിച്ച ധാരാളം പ്രശ്നങ്ങളിലും യു ഡി എഫിൻ്റെ വ്യക്തമായിട്ടൊരു ഒരു നിലപാടില്ലായ്മ വളരെയധികം തന്നെ പ്രതിനിധി വളരെയധികം തന്നെ നമുക്ക് കാണാൻ സാധിച്ചൊരു സമയങ്ങളുണ്ടായിരുന്നു. ഇതെല്ലാം മുൻനിർത്തിക്കൊണ്ട് തന്നെ നോക്കുമ്പോഴും ഭരണം ഏറ്റെടുക്കുക എന്ന് പറയുന്നത് ഒരു പിന്തുടർച്ച അവകാശം എന്നത് മാത്രമല്ല, നമ്മൾ നല്ല രീതിയിൽ പ്രവർത്തിക്കുക അല്ലെങ്കിൽ കാര്യങ്ങൾ നല്ല രീതിയിൽ ജനങ്ങൾക്ക് വേണ്ട രീതിയിൽ അവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ആ രീതിയിൽ തന്നെ വെച്ച് നോക്കുമ്പോഴത്തേക്കും തന്നെ അവിടുത്തെ സാഹചര്യങ്ങളിൽ വളരെ കൃത്യമായി തന്നെ ഇടപെടാൻ എൻ ഡി എക്ക് സാധിച്ചിട്ടുണ്ട്. വേണ്ട രീതിയിൽ കാര്യങ്ങളിലേക്കും അതുപോലെ തന്നെ ജനങ്ങളുടെ സാധാരണമായിട്ടുള്ള ജനങ്ങളുടെ പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ എൻ ഡി എക്ക് വളരെയധികം സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നിലപാടുകളിൽ അല്ലെങ്കിൽ ഇത്തരം സാഹചര്യങ്ങളിൽ എൻ ഡി എക്ക് കൂടുതൽ വളക്കൂറുള്ള ഒരു മണ്ണായിട്ട് തന്നെ വയനാട് മാറും എന്ന് നമുക്ക് കൂടുതലായിട്ട് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ സൂചിപ്പിച്ചതുപോലെ വയനാടിൻ്റെ വളരെ കാലം നീണ്ടുനിന്ന ചില പ്രശ്നങ്ങളിൽ ഒന്ന് തന്നെയാണ് മെഡിക്കൽ കോളേജ്, അതുപോലെ തന്നെ ചുരം, ഒപ്പം തന്നെ വന്യമൃഗശല്യം. കുറേ മാസങ്ങൾക്ക് മുൻപേ Janam T V തന്നെ വളരെയധികം റിപ്പോർട്ട് ചെയ്തൊരു സംഭവമായിരുന്നു വന്യമൃഗശല്യം മൂലം മരണപ്പെട്ടിരുന്നു കുറേയധികം. ഒന്ന് നമ്മൾ തന്നെ വളരെയധികം റിപ്പോർട്ട് ചെയ്യുകയും അതിനൊപ്പം തന്നെ അപ്ഡേറ്റുകൾ എടുത്തു പോവുകയും ചെയ്തിട്ടുള്ളൊരു പ്രധാനപ്പെട്ട കാര്യമായിരുന്നു വന്യജീവി ശല്യം അല്ലെങ്കിൽ അത്ര മൃഗങ്ങളുടെ ശല്യം മൂലം മരണം ഉണ്ടാകുന്നത്. ഈ സാഹചര്യങ്ങളിലൊക്കെ തന്നെ എൻ ഡി എയുടെ ഒരു ഇടപെടൽ വളരെയധികം ശക്തമായി തന്നെ നിലനിന്ന സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ തന്നെ ഇതൊക്കെ ഒരു കൂടുതൽ ബി ജെ പിയുടെ അടുത്തേക്ക് അല്ലെങ്കിൽ എൻ ഡി എയുടെ അടുത്തേക്ക് കാറ്റ് വീശുന്നതിന് കൂടുതൽ കാരണമായി മാറുകയല്ലേ?
ആ തീർച്ചയായും അഞ്ജന, അതാണ് തന്നെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചത്. വയനാടിനെ സംബന്ധിച്ചിടത്തോളമുള്ള നിരവധി പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് ഇത്തവണ എൻ ഡി എ ആ വോട്ട് പിടിച്ചത് പിടിക്കുന്നത് അല്ലെങ്കിൽ അത്തരത്തിൽ വോട്ട് വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നത്. മാത്രമല്ല, നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ വഖഫ് വിഷയം, അതായത് കഴിഞ്ഞ തവണയൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം എടുത്ത ലവിറ്റോൺ വെച്ചതാണ്. ഇത്തരത്തിലുള്ള വഖഫ് വിഷയം വലിയ രീതിയിൽ ആ തിരിച്ചടിയാകുമെന്നുള്ള ഒരു ആശങ്ക കോൺഗ്രസിനും സി പി എമ്മിനുമുണ്ട്. അതായത് ഒരു നിയമം ആ പാസ്സാക്കുന്നു, ആ നിയമം പാസ്സാക്കിയതിന് ശേഷം വന്ന ഞങ്ങൾ ഈ ഇരകളുടെ കൂടെയാണെന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെയെങ്കിൽ അതിൽ എത്രത്തോളം വിശ്വാസ്യതയുണ്ട് എന്നുള്ളതാണ് എൻ ഡി എയുടെ ചോദ്യം. ആ ഒരു സാഹചര്യമൊക്കെ കണക്കിലെടുത്ത ഇതെല്ലാം ഈ ഒരു വിഷയങ്ങളെല്ലാം തങ്ങൾക്ക് അനുകൂല അനുകൂലമാകുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് എൻ ഡി എ ഉള്ളത്. അല്പസമയത്തിനകം എൻ ഡി എ സ്ഥാനാർത്ഥി ഈ കാണുന്ന ബൂത്തിലേക്ക് വരും. എസ് കെ എം ജെ സ്കൂളിൻ്റെ ബൂത്തിലേക്ക് വരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ അവരുടെ പ്രതികരണം നമുക്ക് അല്പസമയത്തിനകം ലഭിക്കും ലഭിക്കുന്നതാണ്. ഏകദേശം ഏഴരയോടുകൂടി ആ സ്ഥാനാർത്ഥി ഈ ഒരു ബൂത്തിൽ എത്തിച്ചേരുമെന്നാണ് നമുക്ക് പ്രതീക്ഷിക്കുന്നത്. അത്തരത്തിൽ വലിയ പ്രതീക്ഷയിലാണ് എൻ ഡി എ ക്യാമ്പുള്ളത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ രാഹുലിന്റെ വിജയ ശതമാനം ഒരു ഒരു വോട്ടിംഗ് ശതമാനം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു രാഹുലിന്റെ വോട്ട് ഗണ്യമായി കുറഞ്ഞത് രണ്ടായിരത്തി പത്തൊമ്പതിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തുമ്പോൾ ഗണ്യമായി ഈ വോട്ട് കുറഞ്ഞത് വലിയ ഒരു തിരിച്ചടി തന്നെയാണ് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നത്. അത് ഇത്തവണ ആ നില മെച്ചപ്പെടുത്തുമോ, അല്ലെങ്കിൽ ഇത്തവണ ഏത് രീതിയിലായിരിക്കും രാഹുലിന്റെ വോട്ട്, ഇത്തരത്തിൽ പ്രിയങ്ക വരുമ്പോൾ, രാഹുലിനെ അപേക്ഷിച്ച് പ്രിയങ്ക വരുമ്പോൾ എങ്ങനെയായിരിക്കും വയനാടൻ ജനത മാറി ചിന്തിക്കുക എന്നുള്ളതടക്കം ഈ തെരഞ്ഞെടുപ്പിൽ വിഷയമായ ഒരു കാര്യമാണ്. മാത്രമല്ല, രാഹുൽ റായ്ബറേലി തെരഞ്ഞെടുത്തതടക്കം വലിയ രീതിയിലുള്ള ഒരു ചർച്ചയായിരിക്കുന്ന സമയത്ത് എൽ ഡി എഫ് അതുപോലെ തന്നെ യു ഡി എഫ് സഖ്യം ഇവിടെ ഉണ്ടെന്ന് പറയുന്ന ഈ സമയത്ത്, ഇന്ത്യ സഖ്യമുണ്ട് എന്ന് പറയുന്ന ഈ സമയത്ത് ചൂരൽമല മുണ്ടക്കൈ ദുരന്തം കഴിഞ്ഞ യാതൊരു വിധത്തിലുള്ള സഹായവും ഇത്തരത്തിലുള്ള പ്രദേശവാസികൾക്ക് ലഭിക്കാത്ത ഈ സാഹചര്യത്തിൽ, കാരണം കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ തന്നെയാണ് അങ്ങനെ ഒരു റിപ്പോർട്ട് ചെയ്തത്, കുടിവെള്ളം എത്തിയില്ല, അതായത് ചൂരൽമല നിവാസികൾ എല്ലാം നഷ്ടപ്പെട്ടവരാണ്, അവർക്ക് കുടിവെള്ളം എത്താത്ത ചില സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു കോട്ടേഴ്സിൽ. അത് നമ്മൾ റിപ്പോർട്ട് ചെയ്യുകയും പിറ്റേ ദിവസം തന്നെ മേപ്പാടി പഞ്ചായത്ത് ഇടപെട്ടുകൊണ്ട് അവർക്ക് കുടിവെള്ളം എത്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇവയടക്കം വലിയ രീതിയിലുള്ള ഒരു ചർച്ചാ വിഷയമാകും. ചൂരൽമല, മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം ഈ ഭാഗങ്ങളിലെ ആളുകളുടെ വോട്ടിംഗ് എത്രമാത്രം ഈ അനുകൂലമാകും, അല്ലെങ്കിൽ ഏത് മുന്നണിക്കായിരിക്കും ഈ വോട്ടുകൾ വീഴുക എന്നുള്ളതടക്കമുള്ള ഒരു കൗതുകം അല്ലെങ്കിൽ ഒരു ആകാംക്ഷ ആ ഈ വയനാടൻ ജനത നോക്കിക്കാണുകയാണ്. അല്ലെങ്കിൽ വോട്ടർമാർ ഈ ഏത് രീതിയിലായിരിക്കും ചിന്തിക്കുക എന്നുള്ളതാണ് ഈ K N D A, L D F, U D F ക്യാമ്പുകളുടെ ആശങ്ക. ആ രീതിയിലാണെങ്കിൽ എൽ ഡി എഫും യു ഡി എഫും വലിയ ഒരു ആശങ്കയിലാണുള്ളത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ വയനാട്ടിൻ്റെ നിരവധി പ്രശ്നങ്ങൾ, ആ വന്യമൃഗശല്യം, അല്ലെങ്കിൽ ഈ രാത്രിയാത്രാ നിരോധനം, ചുരം ബദൽ പാത, അല്ലെങ്കിൽ ഈ മെഡിക്കൽ കോളേജ് ഇഷ്യൂ, ആ ഇങ്ങനത്തെ വിവിധ പ്രശ്നങ്ങൾ ഓരോ തെരഞ്ഞെടുപ്പിലും വയനാടൻ ജനത അനുഭവിക്കുന്ന, അല്ലെങ്കിൽ ഓരോ വർഷവും വയനാടൻ ജനത അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളാണ്. ഓരോ തവണ തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോഴും വലിയ വാഗ്ദാനങ്ങളൊക്കെ നൽകുകയും പിന്നീട് ഇവയെല്ലാം വീണ്ടും മറ്റൊരു തെരഞ്ഞെടുപ്പിൽ വിഷയമാക്കുന്ന ഒരു സാഹചര്യമാണ് വയനാടിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അങ്ങനെയെങ്കിൽ വയനാടൻ ജനത ഇത്തവണ ഏത് രീതിയിലായിരിക്കും ചിന്തിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ലോകം നോക്കിക്കാണുന്നത്, അല്ലെങ്കിൽ വയനാട് നോക്കിക്കാണുന്നത്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഏതൊക്കെ രീതിയിൽ ഈ ഒരു ഈ ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള ഒരു അഭിമാന പ്രശ്നമാണ്. അല്ലെങ്കിൽ അത്തരത്തിൽ തങ്ങൾക്ക് വോട്ട് കൂട്ടുക എന്നുള്ള ഒരു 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 പ്രതീക്ഷ, ഒരു വോട്ട് കൂടുമെന്നുള്ള ഒരു പ്രതീക്ഷ ബി ജെ പിക്കുണ്ട്, അല്ലെങ്കിൽ എൻ ഡി എക്കുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു പ്രവർത്തനങ്ങൾക്കാണ് ഇത്തവണ എൻ ഡി എ ആ കോപ്പ് കൂട്ടിയത്. ഗ്രാസ് റൂട്ട് ലെവലിൽ ഇറങ്ങി ചെന്നുള്ള ഒരു പ്രവർത്തനമായിരുന്നു ഇത്തവണ ഈ മണ്ഡലത്തിൽ നടന്നിരുന്നത്. സ്വാഭാവികമായിട്ടും അവ ചുരത്തിന് മുകളിലും താഴെയുമായി മണ്ഡലങ്ങളുണ്ട്. അത്തരത്തിലുള്ള ഈ മണ്ഡലങ്ങളിലെല്ലാം വലിയ പ്രതീക്ഷയാണ് ബി ജെ പി ഇത്തവണ വെക്കുന്നത്, അല്ലെങ്കിൽ എൻ ഡി എ ഇത്തവണ വെക്കുന്നത്. പ്രധാനമായും ബത്തേരി ബത്തേരി മേഖലയിൽ ആ ബി ജെ പിയുടെ ശക്തി കേന്ദ്രമാണ്. ആ ഒരു പ്രദേശത്ത് വോട്ട് ഇത്തവണയും കൂടുമെന്നുള്ള ഒരു ഒരു പ്രതീക്ഷ തന്നെയാണ് എൻ ഡി എക്കുള്ളത്. കഴിഞ്ഞ തവണ ആനി രാജയ്ക്കും അതുപോലെ തന്നെ ആനി രാജയ്ക്കും സുരേന്ദ്രനും തമ്മിലുള്ള വ്യത്യാസം അത്തരത്തിൽ നാലായിരം വോട്ടിന്റെ വ്യത്യാസം മാത്രമാണ് ആ മണ്ഡലത്തിൽ ഉണ്ടായിരുന്നത്. ആ നാലായിരം വോട്ടിന്റെ വ്യത്യാസം വീണ്ടും കുറയ്ക്കാൻ കഴിയുമെന്നും ആ മണ്ഡലത്തിൽ തങ്ങൾക്ക് ഒന്നാം സ്ഥാനത്തെത്താൻ കഴിയുമെന്നുള്ള ഒരു വിശ്വാസമാണ് എൻ ഡി എ സംബന്ധിച്ചിടത്തോളം എന്നുള്ളത്. അതായത് യു ഡി എഫിനെയും ഒക്കെ മറികടന്നുകൊണ്ട് ഒരു പതിനയ്യായിരം വോട്ട് കൂടി ലഭിക്കുകയാണെങ്കിൽ യു ഡി എഫിനെ അടക്കം മറികടന്നുകൊണ്ട് തങ്ങൾക്ക് ഈ ഒരു മണ്ഡലത്തിൽ ഒന്നാം സ്ഥാനത്തെത്തുവാൻ കഴിയുമെന്നും ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബത്തേരി മണ്ഡലം തങ്ങൾക്ക് അനുകൂലമാകുവാനുള്ള ഒരു സാധ്യത ഉണ്ടാക്കുമെന്നുള്ള ഒരു പ്രതീക്ഷ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു നിഗമനമാണ്, കണക്കുകൂട്ടലാണ് എൻ ഡി എ ക്യാമ്പിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ആ രീതിയിലേക്ക് ആണ് ഇപ്പോൾ ഈ ഒരു എൻ ഡി എ ക്യാമ്പിന്റെ കണക്കുകൂട്ടൽ. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ നിരവധി പ്രശ്നങ്ങൾ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. നേരത്തെ തന്നെ നമ്മൾ സൂചിപ്പിച്ചതാണ് രാഹുൽ ഗാന്ധിയുടെ ഈ മണ്ഡലം മാറ്റം, അതായത് റായ്ബറേലും വയനാട്ടിലും മത്സരിക്കുന്നു, തുടർന്ന് പിന്നീട് റായ്ബറേലിൽ തിരഞ്ഞെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. മാത്രമല്ല കഴിഞ്ഞ ദിവസം തന്നെ മേപ്പാടി പുഴുവരിച്ച ഭക്ഷ്യക്കിറ്റുകൾ നൽകുന്ന ഒരു സാഹചര്യം, അത് കഴിച്ച് രണ്ട് കുട്ടികൾ ആശുപത്രിയിലാകുന്ന ഒരു സാഹചര്യം, ഇതെല്ലാം തങ്ങൾക്ക് തിരിച്ചടിയാകുമോ എന്നുള്ള ഒരു ആശങ്ക യു ഡി എഫ് ക്യാമ്പിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഭരണവിരുദ്ധ വികാരം തങ്ങൾക്ക് തിരിച്ചടിയാകുമെന്നുള്ള ഒരു ആശങ്കയാണ് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. മാത്രമല്ല ഇത്തരത്തിൽ ഈ ഒരു ഈ റവന്യൂ വകുപ്പാണ് ഈ കിറ്റ് നൽകിയത്, അല്ലെങ്കിൽ ഈ മേപ്പാടി പഞ്ചായത്തിന് കിറ്റ് നൽകിയത്. ആ കിറ്റിലാണ് വലിയ രീതിയിലുള്ള ഒരു ഒരു പ്രശ്നം, അല്ലെങ്കിൽ അരി അടക്കം, അതായത് ഈ ഒരു കേടായ അരി അടക്കം ഉണ്ടായിരുന്നത്, പുഴുവരിച്ച നിലയിൽ റവയുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് എൽ ഡി എഫിനെയും ഈ തെരഞ്ഞെടുപ്പിൽ ബാധിക്കുമെന്നുള്ള ഒരു ആശങ്കയുണ്ട്. മാത്രമല്ല കൃത്യമായുള്ള ഒരു റിപ്പോർട്ട് കേന്ദ്രത്തിന് നൽകിയിരുന്നില്ല കേരളം എന്നുള്ളത് നേരത്തെ തന്നെ എൻ ഡി എ ആരോപിക്കുന്ന ഒരു കാര്യമാണ്. അതായത് ചൂരൽമല മുണ്ടക്കൈ ദുരന്തവുമായി ബന്ധപ്പെട്ട വ്യക്തമായിട്ടുള്ള ഒരു ലിസ്റ്റ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു റിപ്പോർട്ട് നൽകാത്തതാണ് പിന്നീട് ആ കേന്ദ്രത്തിൽ നിന്നും പണം ലഭിക്കാത്തത് എന്നുള്ള ഒരു ആരോപണം എൻ ഡി എ ഉയർത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇതിനെയൊക്കെ ഏത് രീതിയിലാണ് വോട്ടർമാർ നോക്കിക്കാണുക? ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ ഏത് രീതിയിലാണ് നോക്കിക്കാണുക? അല്ലെങ്കിൽ വഖഫ് വിഷയവുമായുള്ള വിഷയങ്ങൾ, ആ പ്രശ്നങ്ങൾ ഏത് രീതിയിലാണ് വയനാടൻ ജനത നോക്കിക്കാണുക? വയനാടിനെ സംബന്ധിച്ചിടത്തോളമല്ല തനത് പ്രശ്നങ്ങൾ, അതായത് ഓരോ തവണയും ഉണ്ടാകുന്ന തനത് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളൊക്കെ ഏത് രീതിയിലാണ് വയനാടൻ ജനത നോക്കിക്കാണുക എന്നുള്ളത് അനുസരിച്ചായിരിക്കും ഈ തവണ ആ വോട്ടിംഗ് പെർസെൻറ്റേജ് അനുസരിച്ച് കൂടി നമുക്ക് ഈ കാര്യങ്ങൾ വിലയിരുത്തേണ്ടി വരും. കഴിഞ്ഞ തവണത്തേക്കാൾ വോട്ടിംഗ് പെർസെൻറ്റേജ് കുറവാകുവാനുള്ള ഒരു സാധ്യതയുണ്ടോ? സ്വാഭാവികമായിട്ട് ഉപതെരഞ്ഞെടുപ്പാണ്. ഇത്തരത്തിൽ യു ഡി എഫിനെതിരെയൊക്കെ ജനവികാരം ഉയരുന്ന ഈ ഒരു സാഹചര്യം ഉണ്ടാകുന്ന ഈ സാഹചര്യത്തിൽ അത്തരത്തിൽ വോട്ടിംഗ് പെർസെൻറ്റേജ് കുറയുമോ എന്നുള്ള ഒരു ആശങ്ക മുന്നണികൾക്കുണ്ട്. എന്നാൽ തന്നെയും വോട്ടിംഗ് ആ പോളിംഗ് കുറഞ്ഞാലും തങ്ങൾക്ക് വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റം കാഴ്ചവെക്കാൻ കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷ തന്നെയാണ് എൻ ഡി എ ക്യാമ്പിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അതായത് രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാളും വോട്ടിംഗ് ശതമാനം കൂടുന്നു, അല്ലെങ്കിൽ ഭൂരിപക്ഷം കൂടുന്നു, ഈ ക്ഷമിക്കണം, ഇത്തരത്തിൽ വോട്ട് കൂടുന്ന ഒരു സാഹചര്യമാണ് എൻ ഡി എക്കുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതിലുണ്ടായിരുന്ന വോട്ടിനേക്കാൾ കൂടുതൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ച ഒരു ആത്മവിശ്വാസം അത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം എൻ ഡി എ സംബന്ധിച്ചിടത്തോളം വലിയ ആത്മവിശ്വാസമാണ് നൽകുക. നമുക്കൊന്നുകൂടി പരിശോധിക്കാം. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആ ഇത്തരത്തിൽ ഈ തുഷാർ വെള്ളാപ്പള്ളി, എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയെ തുഷാർ വെള്ളാപ്പള്ളിയാണ് ഉണ്ടായിരുന്നത്. ആ തുഷാർ വെള്ളാപ്പള്ളിക്ക് കിട്ടിയത് എഴുപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി പതിനാറ് വോട്ടാണ്. കഴിഞ്ഞ അതിനു മുൻപ് ആ മത്സരിച്ചപ്പോൾ നമുക്ക് രശ്മിൽനാഥിന് ലഭിച്ചിരിക്കുന്നത് എൺപതിനായിരം വോട്ടുകളാണ്. അതിൽ നിന്ന് ചെറിയൊരു നേരിയ കുറവ് മാത്രമാണ് ബി ജെ പിക്ക് സംബന്ധിച്ച് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് എത്തിയപ്പോഴേക്കും അത് ഈ സുരേന്ദ്രൻ, അതായത് ബി ജെ പി സംസ്ഥാന അധ്യക്ഷനെ തന്നെ കളത്തിലിറക്കിക്കൊണ്ട് എൻ ഡി എ നേടിയത് ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തി നാൽപ്പത്തി അഞ്ച് വോട്ടുകളാണ് നേടിയത്. ആ സമയത്താണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ രാഹുൽ നേടിയ ഏഴ് ലക്ഷത്തി അറുപത്തി മൂന്നായിരത്തി അറുപത്തി ഏഴ് വോട്ട്, അല്ലെങ്കിൽ അത്രത്തോളം വോട്ട് നേടിയത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് അറുപത്തിനാലായിരത്തി ക്ഷമിക്കണം ആറ് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് വോട്ടായി ചുരുങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
ശരി
ഇത്തരത്തിൽ ഇവിടെ കൃത്യമായി തന്നെ രാഹുലിന്റെ ഭൂരിപക്ഷം വലിയ രീതിയിൽ കുരി കുറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് രണ്ടായിരത്തി പത്തൊൻപത് നാല് ലക്ഷത്തി മുപ്പത്തൊന്നായിരത്തി എഴുന്നൂറ്റി എഴുപതാണ് ആ ഭൂരിപക്ഷമെങ്കിൽ പിന്നീട് രാഹുലിന് വന്നിരുന്ന ഭൂരി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്ന ഭൂരിപക്ഷം എന്ന് പറയുന്നത് മൂന്ന് ലക്ഷത്തി അറുപത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് വോട്ട് ഭൂരിപക്ഷമാണ് രാഹുലിന് ലഭിച്ചിരിക്കുന്നത്.
ശരി.
അങ്ങനെയെങ്കിൽ ഇത്തവണ രാഹുൽ രാഹുലിന്റെ പകരം ആ പ്രിയങ്ക വരുമ്പോൾ എത്ര വോട്ട് വോട്ടായിരിക്കും, അല്ലെങ്കിൽ എത്ര എങ്ങനെയായിരിക്കും ഈ ഒരു വോട്ട് ശതമാനം കുറയുമോ എന്നുള്ള ഒരു ആശങ്ക യു ഡി എഫ് ക്യാമ്പിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതാണ് ഇപ്പോൾ എൻ ഡി എ ആരോപിക്കുന്നത്.